നമസ്കാരം. വിശ്വാസികൾ ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ വിശ്വാസവും അറിവും തമ്മിൽ സന്ധിയില്ലാത്ത സമരമുണ്ട് എന്ന് ഇപ്പോഴത്തെ യുക്തിവാദി വ്യക്തിത്വ പ്രതിഭകൾ ഉച്ചൈസ്തരം ഘോഷിച്ചു നടക്കേണ്ട കാര്യമെന്താണ്? ഞാൻ ഈ അടുത്ത കാലങ്ങളിൽ പരാമർശിച്ച മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തി, വ്യക്തിയല്ല ഒരാശയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് മുൻപ് സൂചിപ്പിച്ചു. അദ്ദേഹം എപ്പോഴും പറയുന്നത്, നീ വിശ്വാസിയാണോ, നീ വിവരദോഷിയാണ്. വിശ്വാസവും അറിവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് പ്രഥമ ദൃഷ്ട്യാ വളരെ സത്യമാണ് എന്ന് തോന്നുമെങ്കിലും അത് യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരുന്നില്ല. പിന്നെ കാലങ്ങളിൽ സംഭവിച്ച മാറ്റങ്ങളുടെ പരിണിത ഫലമായി അങ്ങനെ ഒരു അവസ്ഥ സംജാതമായിട്ടുണ്ട് എന്ന് തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. തിരിച്ചറിയുന്നത് നല്ലതാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ ഉള്ളടക്കം വിഭാവന ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ബഹുഭൂരിപക്ഷം വിശ്വാസികളും മൈത്രേയൻ പറയുന്നതിനോട് അല്ലെങ്കിൽ പറയുന്നതിനെ സാധൂകരിക്കുന്ന വിധത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കടുത്ത വിശ്വാസികളോട് ഞാൻ ചില പ്രാഥമികമായ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുള്ളപ്പോഴൊക്കെയും അവർ രണ്ട് ചെവി പൊത്തിക്കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന അനുഭവമാണ് ഒട്ടുമുക്കാലും എനിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൈത്രേയൻ്റെ അഭിപ്രായത്തെ ചരിത്രപരമായി വസ്തുനിഷ്ഠമായി പരിഗണിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ശ്രമിച്ചതിൽ കൂടെ മനസ്സിലായി വന്ന കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കിടുവാൻ ഞാനിപ്പോൾ തുനിയുന്നത്. മതത്തെ രണ്ട് തട്ടത്തിലാണ് അല്ലെങ്കിൽ രണ്ട് കാറ്റഗറിയിലാണ് തിരിച്ചിരിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ പ്രാഥമികമായ ചില കാര്യങ്ങൾ പങ്കിട്ടെങ്കിൽ അതിൻ്റെ ഓർമ്മ പുതുക്കിയെങ്കിൽ മാത്രമേ വ്യക്തമായി ചിന്തിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്നതുകൊണ്ട് ഞാൻ ഓർമ്മ പുതുക്കലിനായി ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ലോകത്തിൽ രണ്ട് തരത്തിലുള്ള മതങ്ങൾ, ഇംഗ്ലീഷിൽ നാച്ചുറൽ റിലിജ്യൻ എന്നും റിവീൽഡ് റിലിജ്യൻ എന്നും പറയും. നാച്ചുറൽ റിലിജ്യൻ അതായത് പ്രകൃതിയെ കേന്ദ്രീകരിച്ചുള്ള മനുഷ്യൻ്റെ സ്വഭാവത്തിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ, പരിഗണനകൾ, അറിവുകൾ, ചിന്തകൾ, സങ്കല്പങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു മത പ്രതിഭാസം. രണ്ട്, വെളിപ്പെട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ, അതായത് സ്വാഭാവികമായി അന്വേഷിച്ചാൽ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളെ ദൈവം മനുഷ്യനോടുള്ള ആർദ്ര കരുണയിൽ വെളിപ്പെടുത്തി കൊടുത്ത് അവൻ ആത്മീകമായ പരിജ്ഞാനം നൽകി ആ അറിവിൽ കൂടെ ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തെ ഒരു സുസ്ഥിരമായ അടിത്തറയിൽ പണിതെടുക്കുന്ന ആ ഒരു സമീപനത്തിൻ്റെ പേരാണ് ഈ വെളിപ്പാട് കേന്ദ്രീകരിച്ചിട്ടുള്ള മതം അല്ലെങ്കിൽ റിവീൽഡ് റിലിജ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നാച്ചുറൽ റിലിജിയന് ഇങ്ങനെയുള്ള മർമ്മങ്ങളെ മനസ്സിലാക്കേണ്ട കാര്യമില്ല. അതൊരിക്കലും മനുഷ്യനെ മനസ്സിലാക്കാൻ വയ്യാത്തതാണ് എന്ന സങ്കല്പത്തിൽ, എന്നാൽ അതിനെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ വയ്യ എന്നതുകൊണ്ട് അതിനെ സ്വീകരിക്കുകയും ആരാധിക്കുകയും പ്രീതിപ്പെടുത്തി നിർത്തി അതിൻ്റെ ദോഷകരമായ സാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുകയും കഴിയുമെങ്കിൽ അതിൻ്റെ നല്ല വശങ്ങൾ കൂടുതലായി പ്രാപിക്കുകയും ചെയ്യാൻ സാധിക്കുമോ എന്ന അന്വേഷണമാണ് ഈ നാച്ചുറൽ റിലിജ്യൻ എന്ന് പറയുന്നതിൻ്റെ ആകത്തുക. അപ്പോൾ ഇത് വ്യക്തമാണ്, ഇങ്ങനെ രണ്ട് കാര്യം. അപ്പോൾ ഈ നാച്ചുറൽ റിലിജ്യനിൽ വരുമ്പോൾ ആത്മീകമായ സത്യങ്ങൾ, ഭൗതികമായ യാഥാർത്ഥ്യങ്ങൾ, മനുഷ്യത്വത്തെ സംബന്ധിച്ചിട്ടുള്ള ആഴമേറിയ അറിവുകൾ, ഇവയൊന്നും പ്രാപിക്കേണ്ട ആവശ്യമില്ല. കാരണം മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട സത്യങ്ങൾ ഒരു കാലത്തും ആർക്കും മനസ്സിലാക്കാൻ സാധ്യമല്ല. ഇൻകോംപ്രിഹെൻസിബിൾ എന്ന് പറയും. മനുഷ്യൻ്റെ ബുദ്ധിയെ കവിയുന്നതാണ്. അതുകൊണ്ട് അത് അന്വേഷിച്ചിട്ട് കാര്യമില്ല. മാത്രമല്ല, അങ്ങനെ അന്വേഷിക്കുന്നത് ഒരു തരത്തിലുള്ള അഹങ്കാരം കൂടെയാണ്. അതപ്രകാരം വിശ്വാസത്തിൽ സ്വീകരിക്കുകയും അതിനനുസരിച്ച് അന്ത്യനാൾ വരെയും കഴിഞ്ഞുകൂടുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് പണ്ട് ആളുകൾ അറിഞ്ഞ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അല്പം പോലും മുൻപോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം മുൻപോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷേ മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് അവർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആകെപ്പാടെ ചെയ്യാവുന്നത് അങ്ങനെ പൂർവികന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെ കണ്ണുമടച്ച് വിശ്വസിച്ച് അതിനെ ഒരു വിധത്തിലും ചോദ്യം ചെയ്യുകയോ സംശയിക്കുകയോ ചെയ്യാതെ അത് വരച്ചിരിക്കുന്ന വരയ്ക്കപ്പുറത്ത് ചവിട്ടാതെ അങ്ങനെ സൂക്ഷിച്ച് മുൻപോട്ട് പോയി ഈ ലോകത്തിൽ നിന്ന് വിട പറയുക എന്നതാണ് ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ ആകത്തുക എന്നത് സ്പഷ്ടമാണ്. ഇനിയും റിവീൽഡ് റിലിജനിൽ വരുമ്പോൾ, അതായത് വെളിപ്പാടിനെ കേന്ദ്രീകരിച്ചുള്ള, ഉദാഹരണമായിട്ട് യഹൂദ മതം അങ്ങനെയൊരു മതമായിരുന്നു. ദൈവം കാലാകാലങ്ങളിൽ തൻ്റെ സ്വഭാവത്തെപ്പറ്റിയും മനുഷ്യരോടുള്ള തൻ്റെ താല്പര്യത്തെപ്പറ്റിയും ദൈവവും മനുഷ്യനുമായി ഉണ്ടാകേണ്ട ബന്ധവും ഇടപാടുകളും സഹകരണവും മനുഷ്യൻ അനുവർത്തിക്കേണ്ട അച്ചടക്കവും ഇങ്ങനെ പലവിധമായ കാര്യങ്ങളെപ്പറ്റി ഓരോ ഓരോ കാലഘട്ടങ്ങളിൽ പല പല സ്രോതസ്സുകളിൽ കൂടെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെയുള്ള വെളിപ്പാടുകളുടെ ആകെത്തുകയാണ് ഈ യഹൂദ മതം. എന്നാൽ ഇനിയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാം മനസ്സിലാക്കേണ്ടത്. ഈ വെളിപ്പെട്ടു വന്ന കാര്യങ്ങളെ, എന്താണ് വെളിപ്പെട്ടു വരേണ്ടതിൻ്റെ ആവശ്യം? അത് ഫിലോസഫിയിൽ സോറൻ കീർക്കെഗാർഡ് പറയുന്നത്, മനുഷ്യന് സ്വന്തം ബുദ്ധി കൊണ്ട് അന്വേഷിച്ച് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം പോലും വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല, അതൊരു അനാവശ്യമാണ്. എന്നാൽ മനുഷ്യൻ എത്ര അന്വേഷിച്ചാലും ഈ ഒരു അവസ്ഥയുടെ, ഈ ഒരു സാധ്യതയുടെ അർത്ഥമെന്താണ്, അതിൻ്റെ പൊരുളെന്താണ്, അതിൻ്റെ യുക്തി എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ മാത്രമേ വെളിപ്പാടിന് വിധേയമാക്കാവൂ എന്ന് അദ്ദേഹം താത്വികമായി പറയുന്നത് വളരെ അർത്ഥവത്താണ്, അത് സ്വീകാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വെളിപ്പെട്ടു വന്ന കാര്യങ്ങൾ, ദൈവം മനുഷ്യന് വെളിപ്പെട്ടു വന്ന കാര്യങ്ങൾ, അത് തങ്ങൾക്ക് മനസ്സിലായി, അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഒക്കെ തങ്ങൾക്ക് മനസ്സിലായി, അതനുസരിച്ച് ഒരു മത സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു. അതിൻ്റെ പൊരുൾ ഇതാണ്. അത് സംബന്ധമായിട്ടുള്ള മതപരമായ ആചാരങ്ങളും വിശ്വാസ പ്രമാണങ്ങളും, ഡോക്ട്രിൻസ്, ഡോഗ്മാസ്, റൈറ്റ്സ്, റിച്വൽസ്, അതിങ്ങനെയാണ് ആകേണ്ടത് എന്ന് ഒരു കാലത്ത് ഒരു പുരോഹിത വർഗം നിശ്ചയിക്കും. അതായത് ദൈവം വെളിപ്പെടുത്തി എന്ന് പറയുന്ന സംഗതികളെ അത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ വയ്യ എങ്കിലും അത് മനസ്സിലാക്കാനുള്ള പ്രത്യേകമായ വരമോ കൃപയോ അധികാരമോ ലഭിച്ച ഒരു പുരോഹിത വർഗം വെളിപ്പെട്ടു വന്നു എന്ന് പറയുന്ന കാര്യങ്ങളെ കയ്യിലെടുത്തിട്ട് അതിൻ്റെ അർത്ഥം ഇതാണ്, ആ അർത്ഥത്തെ നിങ്ങൾ ഒരു വിധത്തിലും സംശയിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാതെ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അങ്ങനെ വെളിപ്പെട്ടു വന്ന അല്ലെ സ്വയം തന്നെ തന്നെ വെളിപ്പെടുത്തിയ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ആ ദൈവത്തെ ഇപ്രകാരമാണ് ആരാധിക്കേണ്ടത്. അങ്ങനെ ആരാധനാക്രമങ്ങൾ, മുറകൾ, റൈറ്റ്സ് ആൻഡ് റിച്വൽസ് ഉണ്ടാകുന്നു. മാത്രമല്ല, ആ ദൈവത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇപ്രകാരമുള്ള അടിസ്ഥാന പ്രമാണങ്ങൾ നിങ്ങൾ അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ആളുകൾ പഠിക്കുന്നത് പോലെ മനഃപ്പാഠം പഠിക്കണം. ലേണിംഗ് ബൈ റോട്ട് എന്ന് പറയും. അപ്പം അങ്ങനെ പഠിച്ചു വെക്കണം. അത് നിങ്ങൾ ഒരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കരുത്, അന്വേഷിക്കരുത്, അതിനെ സംശയിക്കരുത്. അതിനാണ് ഡോക്ട്രിൻസ് ആൻഡ് ഡോഗ്മാസ് എന്ന് പറയുന്നത്. ഒരു കാലത്തൊരു ഡോക്ട്രിൻ, ഒരു ഡോഗ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ചരിത്രം അവസാനിക്കുന്നവരെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രത്യേകത മനസ്സിലാക്കേണ്ടത്, ആദിമകാലത്ത് ദൈവം മനുഷ്യർക്ക് വെളിപ്പെടുത്തി എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ മനുഷ്യരവയെ മനസ്സിലാക്കി മനസ്സിലാക്കുന്നതിൽ കൂടെ പ്രാകൃത മത ദർശനത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ദൈവവും മനുഷ്യനുമായി ഉണ്ടായിരുന്ന പ്രാകൃത ബന്ധത്തിൽ നിന്ന് മുൻപോട്ട് പോയിട്ട് പരസ്പരം തിരിച്ചറിയുന്നതിൽ കൂടെ ഉത്ഭവിക്കാവുന്ന കുറച്ചുകൂടെ മെച്ചപ്പെട്ട പക്വതയേറിയ ചുമതലബോധമുള്ള ഒരു ബന്ധം ദൈവവും മനുഷ്യനും തമ്മിൽ വാർത്തെടുക്കുക എന്നതാണ് ഈ വെളിപ്പാട് കേന്ദ്രീകൃതമായ മതത്തിൻ്റെ ഉദ്ദേശമെന്നത് 100% ഉപേക്ഷിക്കപ്പെടുകയാണ്. പുരോഹിത മേൽക്കോയ്മയിൽ കൂടെ സംഭവിക്കുന്നൊരു വലിയ അധപ്പതനം, താറുമാറ് ഇതാണ്. ഏതുദ്ദേശത്തോടു കൂടെയാണ് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്? മനുഷ്യൻ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്തിനാണ് മനസ്സിലാക്കുന്നത്? മനസ്സിലാക്കുന്നതിൽ കൂടെ ദൈവവും മനുഷ്യനും കൂടെ തമ്മിൽ കുറച്ചുകൂടെ അർത്ഥവത്തായ പക്വതയുള്ള ചുമതലബോധമുള്ള ബന്ധം സ്ഥാപിക്കാനാണ്. നമുക്ക് മനസ്സിലാക്കാത്ത, ഒരു വിധത്തിലും മനസ്സിലാക്കാത്ത കാര്യത്തോട് സത്യസന്ധമായി വ്യക്തിപരമായി ആത്മാവിൽ ബന്ധം സ്ഥാപിക്കാൻ സാധ്യമല്ല, അല്ല, അല്ല, അല്ല. അതുകൊണ്ട് പ്രാകൃത മതബോധത്തിൽ ദൈവത്തെ മനസ്സിലാക്കണമെന്നില്ല, ദൈവ സ്വഭാവത്തെ അനുസരിച്ച് പ്രവർത്തിക്കണമെന്നില്ല, ധാർമ്മിക ബോധമുണ്ടാകണമെന്നില്ല, ലോകദർശനമുണ്ടാകണമെന്നില്ല. പിന്നെയോ ദൈവത്തെ ഏതെങ്കിലും വിധത്തിൽ പ്രീതിപ്പെടുത്തണം, അതിന് ഏത് മാർഗം ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് താന്ത്രിക് കൾട്ടൊക്കെ ഉണ്ടാകുന്നത്. അതിനകത്ത് സെക്ഷുവാലിറ്റി, സെക്ഷൽ ഓറിജീസൊക്കെ ഉണ്ട്. അങ്ങനെ ഏത് നികൃഷ്ടമായ രീതിയിൽ പോലും ദൈവത്തെ പ്രീതിപ്പെടുത്തിയാൽ മതി. ഇപ്പോൾ കോഴിയുടെ ചോര ഒഴിച്ചു കൊടുത്താൽ, പണ്ട് മൊളോക്ക് എന്ന് പറയുന്നൊരു ദൈവം ഉണ്ടായിരുന്നു. ആ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമായിരുന്നത് ശിശുക്കളുടെ രക്തമായിരുന്നു. ആ മൊളോക്ക് എന്ന് പറയുന്ന ദൈവത്തെ ആരാധിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വാസികൾ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി സ്വന്തം പിഞ്ചോമനകളെ കൊന്ന് അവരുടെ രക്തം മൊളോക്കിന് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഇതൊക്കെ മത ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. മാത്രവുമല്ല, നരബലി നടത്തിക്കൊണ്ടിരുന്നു. കാരണം ദൈവത്തിന് ഏറ്റവും ഇഷ്ടം മനുഷ്യരെയാണ്. അപ്പോൾ ആടിനെയും മാടിനെയും ബലി കഴിക്കുന്നതിനേക്കാൾ എത്രയോ ദൈവത്തിന് താല്പര്യമാണ്. അത് യുക്തിയാണ്. മനുഷ്യരെ ബലി കൊടുത്താൽ ദൈവത്തിൽ നിന്ന് ഏറ്റവും വലിയ കാര്യങ്ങൾ നേടണമെങ്കിൽ നരബലി നടത്തണം. അങ്ങനെ നരബലി നടത്തിയ എത്രയോ എത്രയോ നൂറ്റാണ്ടുകളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മനുഷ്യൻ വിടുതൽ പ്രാപിപ്പാൻ ഇടയായത് മനുഷ്യൻ ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തെ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ ശ്രമിച്ചതിലൂടെയാണ്, ദൈവ സ്വഭാവത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചതിലൂടെയാണ്. അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് തന്നെ ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളെ ആസ്പദമാക്കിയാണ് എന്നുള്ളതാണ് കഴിഞ്ഞകാല മതചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ എന്ത് സംഭവിക്കുന്നു? ഇത് നാം വ്യക്തമായി മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ അല്പം വിശദീകരിച്ച് പറയുന്നത്, കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി യാതൊരു ബോധവും പൊതുജനത്തിൻ്റെ ഇടയിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദൈവം വെളിപ്പെടുത്തി എന്ന് പറയുന്ന കാര്യങ്ങൾ, അതായത് മനുഷ്യൻ്റെ മനസ്സിലാക്കാനുള്ള കഴിവിനെ കുറച്ചുകൂടെ വികസിപ്പിക്കേണ്ടതിന് വേണ്ടി ആ സംഗതികളെ പുരോഹിതവർഗം കൈക്കലാക്കിയിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് കുറവാണ്, ഞങ്ങൾക്ക് മാത്രമേ അതിനുള്ള കഴിവുള്ളൂ, അതുകൊണ്ട് ഇനി മേലാൽ ഞങ്ങൾ ഇതിൻ്റെ വെളിപ്പെട്ട് വന്നതിൻ്റെ അർത്ഥം ഇതാണെന്ന് അങ്ങോട്ട് പറഞ്ഞു തരാം, ഞങ്ങൾ പറഞ്ഞു തന്നതിനെ മാത്രം നിങ്ങൾ ആശ്രയിച്ച് അതിനനുസരിച്ച് ജീവിച്ചാൽ മതി, നിങ്ങൾക്കിത് മനസ്സിലാക്കാനുള്ള കെൽപ്പോ ബുദ്ധിയോ തലച്ചോറോ ഒന്നുമില്ല, അതുകൊണ്ട് പറയുന്ന കാര്യം കേട്ട് അനുസരണയിൽ ജീവിച്ചാൽ മതി എന്ന ഒരു നിലപാട് അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അത് ശാസ്ത്രത്തിലും വരുന്നത് അങ്ങനെയാണ്. ആദിമകാലത്ത് എല്ലാവരും ശാസ്ത്രജ്ഞന്മാരാകുമായിരുന്നു. അന്നത്തെ ശാസ്ത്രജ്ഞന്മാർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവരോ കോളേജിൽ പോയവരോ ഒന്നും ആയിരുന്നില്ല. സ്വാഭാവികമായി ശാസ്ത്രം പഠിച്ച, ശാസ്ത്രം അന്വേഷിച്ച് മനസ്സിലാക്കിയവരാണ്. എന്നാൽ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ശാസ്ത്രം കുറച്ചുകൂടെ പുരോഗമിച്ചു എന്ന അവസ്ഥയിൽ വരുമ്പോൾ ചിലർ മാത്രം ശാസ്ത്രജ്ഞന്മാരാകുകയും ബാക്കിയുള്ളവർക്കൊന്നും ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലായി തീരുകയും ചെയ്യും. ഇപ്പം വൈദ്യശാസ്ത്രം നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പൂർവികന്മാരുടെ ഇടയിൽ കഴിഞ്ഞ തലമുറയിൽ, എൻ്റെ തലമുറയിൽ പോലും അടുക്കള മരുന്നുകളുണ്ടായിരുന്നു, അമ്മമാരുടെ മരുന്നുകൾ. ഇപ്പോൾ കുഞ്ഞിന് പനി വന്നാൽ ഇന്ന മരുന്ന് അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കും. എൻ്റെ വല്യപ്പച്ചൻ കഷായവും ലേഹ്യവും ഒക്കെ ഉണ്ടാക്കി ഓരോ വർഷവും ആവശ്യമുള്ളത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് എൻ്റെ ചെറുപ്പത്തിലെ നല്ല ഓർമ്മകൾ. അത് വലിയ വൈദ്യനോ ഡോക്ടറോ ഒന്നും ആവശ്യമില്ല, ആവശ്യമായ മരുന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായിരുന്നു പതിവ്. എന്നാൽ അത് ഇന്ന് പറഞ്ഞാൽ ആളുകൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം അങ്ങനെയുള്ള ഒരു സാധ്യത പോലും സാധാരണ മനുഷ്യനിൽ നിന്ന് കൈവിട്ടുപോയി. ഇത് മതത്തിലും സംഭവിച്ചു. ഇത് തന്നെയാണ് മതത്തിലും സംഭവിച്ചത്. ചില കാര്യങ്ങൾ നിങ്ങൾക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധ്യമല്ല. ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ല. നിങ്ങൾ ചെയ്താൽ അത് ശരിയാവില്ല. നിങ്ങൾ ചെയ്താൽ ദൈവം അത് സ്വീകരിക്കുകയില്ല. ഞങ്ങളുടെ കയ്യിൽ കൂടി പോയാൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുകയുള്ളൂ എന്നൊരു കുത്തക അവകാശം അവിടെ കൊണ്ട് സ്ഥാപിച്ചു. അത് ഇന്നത്തെ പ്രോസ്പെറിറ്റി ഗോസ്പൽ കച്ചവടക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ അവിടെ പോയി അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത് കൊടുത്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ദൈവത്തെ കൊണ്ട് നിങ്ങളുടെ കാര്യസാധ്യം നടത്തിത്തരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ദൈവത്തോട് പറഞ്ഞാൽ ശരിയാകുകയില്ല, ദൈവം നിങ്ങളെ മാനിക്കുകയില്ല, കേൾക്കുകയില്ല, ഗൗനിക്കുകയില്ല. ഇതാണ് നമ്മുടെ സങ്കല്പം. ഇത് പണ്ട് കാലത്തെ പ്രാകൃതമെന്ന് ഇപ്പോൾ ആളുകൾ പറയുന്ന മത കാഴ്ചപ്പാടിന് തുല്യമാണ് എന്ന് എന്തുകൊണ്ടോ ആധുനിക മനുഷ്യൻ ഈ ലോകത്തിൽ, ഈ യുഗത്തിൽ വസിക്കുന്നവനായതുകൊണ്ട് മനസ്സിലാകുന്നില്ല.
ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് യേശു കുരിശിൽ നിന്ന് പറയുന്നത്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. അവരെന്താണ് ചെയ്തത്? അവർ ചെയ്തത്, ഒരു വ്യക്തി, യേശു എന്ന വ്യക്തി ദൈവവുമായി വ്യക്തിപരമായ ബന്ധം സ്ഥാപിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ, ദൈവവുമായി താതാത്മ്യം പ്രാപിച്ചതിൻ്റെ ഫലമായി ഒരു വലിയ ചുമതലബോധം, മനുഷ്യരാശിയെ ആകമാനം ഉൾക്കൊള്ളുന്ന വിശാലമായ ചുമതലബോധം അവൻ്റെ ഉള്ളിൽ ഉടലെടുത്തതിൻ്റെ ഫലമായി അവനൊരു ദൗത്യം ആരംഭിച്ചു. പുതിയ പുതിയ അറിവുകൾ അതുകൊണ്ട് ഉടലെടുക്കാൻ തുടങ്ങി, പൂവണിയാൻ തുടങ്ങി. അത് ഒരു വലിയ പാപമായും അപരാധമായും അന്നത്തെ പുരോഹിതവർഗം ന്യായമായും തിരിച്ചറിഞ്ഞു. ഈ അന്നും ഇന്നും പുരോഹിതവർഗത്തിന് ഇത് മാത്രമേ അറിയുകയുള്ളൂ, മറ്റൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് അവനെ കൊന്നേ അടങ്ങൂ എന്നവർ തീരുമാനിച്ചു. ഇത് എക്കാലത്തും മതത്തിൻ്റെ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമാണം തന്നെയാണ്. അതുകൊണ്ടാണ് ക്രൂശിൽ നിന്ന് ആദ്യമായിട്ട് പറയുന്നത്, ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ് നമ്മൾ ആദ്യം പറയുന്നത്. ഇവർ ചെയ്യുന്നത്, മതമേഖലയിൽ പുരോഹിത വർഗം ചെയ്യുന്നത് എന്താണെന്ന് അവർക്കറിഞ്ഞുകൂടാ. കാരണം എന്താണ്? ഒരു അടിസ്ഥാനമായ വലിയ തെറ്റിദ്ധാരണയിലാണ് ഇത് മുഴുവൻ സ്ഥാപിച്ചിരിക്കുന്നത്. എന്താണ്? ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അത് ജനത്തിനു വേണ്ടി വെളിപ്പെടുത്തിയതാണ്. സാധാരണ ആളുകൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്, സാധാരണ ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ അത് നിങ്ങൾക്ക് അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള അറിവില്ല, അവകാശവുമില്ല. ഞങ്ങൾ പറയുന്നത് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി എന്ന യാതൊരു അടിസ്ഥാനവുമില്ലാതെ അവകാശം സ്ഥാപിച്ച് മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തിൽ ഏറ്റവും വിലങ്ങുതടിയാൻ നിൽക്കുന്ന പുരോഹിത വർഗം അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർ അറിയുന്നില്ല എന്ന് യേശു പറഞ്ഞിട്ട് 2000 വർഷമായിട്ടും ആർക്കും അതങ്ങോട്ട് ദഹിക്കുന്നില്ല, മനസ്സിലാകുന്നില്ല, മനസ്സിലാകാൻ താല്പര്യമില്ല. ഇതിൽ ഞാൻ വാസ്തവത്തിൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അങ്ങനെ എവിടെയൊക്കെ പുരോഹിത വർഗം മതത്തിൽ തലയെടുത്തിട്ടുണ്ടോ അവിടെയൊക്കെയും വെളിപ്പാട് മതം ആണെങ്കിൽ പോലും അത് പ്രാകൃത മതമായി മാറുകയാണ്. Revealed religion becomes natural religion. ഇപ്പോൾ ഉദാഹരണമായിട്ട് എന്തുകൊണ്ടാണ് മഴ പെയ്യുന്നത്? അതിന് ഹിന്ദു മതത്തിൽ അതിൻ്റെ പുരാണങ്ങളിൽ ഒരു വിശദീകരണമുണ്ട്. ഇന്ദ്രൻ എന്ന് പറയുന്ന ദേവൻ മേഘങ്ങളെ തടുത്ത് നിർത്തുമ്പോഴാണ് മഴ പെയ്യുന്നത്. കാരണം ഇന്ദ്രനാണ് ഈ കാലാവസ്ഥയുടെയും ഉയരത്തിലുള്ള കാര്യങ്ങൾ, ഹെവൻലി തിങ്സ്, അതിൻ്റെയൊക്കെ ഇപ്പോൾ ദൈവങ്ങളുടെ ഇടയിൽ തന്നെ രാജാവാണ് ഇന്ദ്രൻ. പരിസ്ഥിതികളെ, കാലാവസ്ഥയൊക്കെ നിയന്ത്രിക്കുന്നത് ഇന്ദ്രനാണ്. അങ്ങനെ ഇന്ദ്രൻ മേഘങ്ങളെ തടുത്ത് നിർത്തുമ്പോൾ മാത്രമേ മഴ പെയ്യുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ മഴ പെയ്യണമെങ്കിൽ ഇന്ദ്രനെ പ്രീതിപ്പെടുത്തണം. ഇങ്ങനെ മാത്രമേ ചിന്തിക്കാൻ സാധിക്കൂ. അപ്പോൾ എങ്ങനെയാണ് ഇന്ദ്രൻ മേഘങ്ങളെ തടുത്ത് നിർത്തുന്നത്? ഏത് ടെക്നിക്ക് കൊണ്ടാണ്, ടെക്നോളജി കൊണ്ടാണ് ഇന്ദ്രൻ മേഘങ്ങളെ തടുത്ത് നിർത്തുന്നത്? മേഘവും ഇന്ദ്രനും തമ്മിലുള്ള ബന്ധമെന്താണ്? ഇതിന് ശാസ്ത്രീയമായ വിശദീകരണം തരണമെന്ന് പറഞ്ഞാൽ നിനക്ക് അവിടെ സ്ഥാനം ഉണ്ടാകുകയില്ല. അതുപോലെ വിശ്വസിക്കണം. അതിനെപ്പറ്റി നമ ശിവ എന്നൊരക്ഷരം മിണ്ടരുത്, അതുപോലെ സ്വീകരിക്കണം. അതേ മനോഭാവമാണ് ക്രിസ്തു മതത്തിലും കൊണ്ട് വെച്ചിരിക്കുന്നത്. ഒന്നിനെപ്പറ്റിയും ചോദിക്കാനോ അന്വേഷിക്കാനോ കുറച്ചുകൂടെ വ്യക്തിപരമായി വ്യക്തമായി മനസ്സിലാക്കാനോ ആർക്കും സ്വാതന്ത്ര്യമില്ല. വാസ്തവത്തിൽ മതസ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ നിഷേധിക്കപ്പെടുന്നത് മതത്തിനകത്ത് തന്നെയാണ്. എന്താണ്? ദൈവികമായ കാര്യങ്ങൾ അന്വേഷിച്ചറിയാനുള്ള സ്വാതന്ത്ര്യമാണ് മതസ്വാതന്ത്ര്യത്തിൻ്റെ ജീവനാഡി തന്നെ. അത് നിഷേധിച്ചെങ്കിൽ മാത്രമേ പുരോഹിത മേൽക്കോയ്മ നിലനിൽക്കാൻ സാധ്യമാകുകയുള്ളൂ. മതസ്വാതന്ത്ര്യം പ്രയോഗിച്ച പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒന്നാണ് യേശുക്രിസ്തു. അതുകൊണ്ടാണ് അവനെ പുരോഹിതവർഗം കൊന്നത്. ആ ഒരു കാഴ്ചപ്പാടിനെ, സമീപനത്തിന് അധപ്പതിച്ച അവസ്ഥയ്ക്ക് ഇന്നും അല്പം പോലും മാറ്റം വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പുരോഹിതവർഗത്തിൻ്റെ കഴിവ് എത്ര വലുതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു കാര്യം ദയവായി മനസ്സിലാക്കുക, ഈ സമ്പ്രദായത്തിൽ പരിശീലിക്കപ്പെട്ടു വരുന്ന ജനം അവർക്കൊരിക്കലും ഒന്നും മനസ്സിലാകുകയില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രോസ്പെറിറ്റി ഗോസ്പൽ കച്ചവടക്കാരുടെ അടുത്ത് പോകരുത്. അവർ നിങ്ങളെ വഞ്ചിക്കുകയാണ്, കളിപ്പിക്കുകയാണ്, അവർ കള്ളന്മാരാണ്, കളിക്കുന്ന മുഴുവൻ നാടകമാണ് എന്ന് ഒരായിരം തെളിവോടുകൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് 100 വർഷം പറഞ്ഞുകൊണ്ടിരുന്നാലും നമ്മുടെ ആളുകൾ അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കും. കാരണം അവർക്കൊന്നും മനസ്സിലാക്കാനുള്ള താല്പര്യമില്ല. കാരണം ചെറുപ്പം മുതലേ അവരെ പരിശീലിപ്പിക്കുന്നത് നിങ്ങളൊന്നും തിരിച്ചറിയരുത്, നിങ്ങൾ മനസ്സിലാക്കരുത്, നിങ്ങൾ അന്വേഷിക്കരുത്, നിങ്ങൾക്ക് ബുദ്ധി ഉദിക്കരുത്, ഇത് മാത്രമാണ്. അതുകൊണ്ടാണ് ഈ പാവപ്പെട്ട ജനം 100 തവണ കളിപ്പിക്കപ്പെട്ടാലും പിന്നെയും വല്ല പ്രതീക്ഷയിൽ അങ്ങോട്ട് പോകുന്നത്. അതിനെ തടയാൻ വളരെ പ്രയാസമാണ്. നമ്മളെത്ര എത്ര എത്ര ഘനമേറിയ തെളിവുകൾ സമർപ്പിച്ചാലും അത് നൂറുകണക്കിന് വീഡിയോകളിൽ കൂടെ അവർ കണ്ടാലും ഇതൊക്കെ കണ്ട ശേഷം സമയം വരുമ്പോൾ അവർ ഈ പ്രോസ്പെറിറ്റി ഗോസ്പൽ കള്ളന്മാരുടെ അടുത്ത് പോയിരിക്കും. അതിന് യാതൊരു വ്യത്യാസവും വരികയില്ല. ഇത് ഞാൻ ഒരു ദോഷൈക ദൃക്കായിട്ട് സിനിക്കായിട്ട് പറയുന്നതല്ല, എൻ്റെ യുക്തി ആദ്യമേ അവതരിപ്പിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇതിൻ്റെ വേര് കിടക്കുന്ന സഭയിലാണ്, പുരോഹിത മേൽക്കോയ്മയിലാണ്. കാരണം അവരങ്ങനെ മാത്രമേ ജനങ്ങളെ പരിശീലിപ്പിച്ചിട്ടുള്ളൂ. അവർ കൊടുത്ത പരിശീലനത്തിൻ്റെ ഫലമായിട്ട് ജനത്തിന് സംഭവിച്ച ബൗദ്ധികവും ധാർമ്മികവും ആധ്യാത്മികവുമായ തകർച്ചയുടെ ഫലമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് കൂടുതൽ യേശുക്രിസ്തു വിഭാവന ചെയ്തതുപോലെ വെളിച്ചത്തിൻ്റെ അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ ഏവരും പ്രത്യേകമായി ശ്രദ്ധിക്കണമേ, അതിനുവേണ്ടി ശ്രമിക്കണമേ എന്ന് സസ്നേഹം അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നമസ്കാരം.